നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്ലി മത്സരത്തിൽ Brazil ഇന്ന് ടുണീഷ്യയെ നേരിടുകയാണ്. കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആഞ്ചലോട്ടിയോട് മാധ്യമങ്ങൾ ഒരു കാര്യം ഉണർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ സെനഗലിനെതിരെയുള്ള മത്സരം Brazil ജയിച്ചപ്പോൾ ഉറങ്ങിക്കിടന്ന മോൺസ്റ്ററെ, ചെകുത്താനെ അല്ലെങ്കിൽ മോൺസ്റ്ററെ ഇതാ ഉണർത്തിയിരിക്കുന്നു എന്നാണ് യൂറോപ്പിലെ മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. എന്തു പറയുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി? അദ്ദേഹം പറയുന്നു, അദ്ദേഹം ചിരിച്ചുകൊണ്ടുള്ള മറുപടി, യൂഷ്വലി നിങ്ങളൊക്കെ മോൺസ്റ്ററെ ഭയക്കും, നല്ലതാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളാരെയും അങ്ങനെ ഉണർത്തിയിട്ടൊന്നുമില്ല, ഒന്നിനെ ഞങ്ങൾ ഉണർത്തിയിട്ടില്ല. ഞങ്ങൾ ഏറ്റവും ബെസ്റ്റായ രൂപത്തിൽ ഏറ്റവും പോസിബിൾ കണ്ടീഷൻ, വേൾഡ് കപ്പിന് ഏറ്റവും പോസ്റ്റ് പോസിബിൾ കണ്ടീഷനിലെത്താൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റൈറ്റ് ട്രാക്കിലാണുള്ളത്. സോ ഞങ്ങൾക്ക് ഈ രൂപത്തിൽ കണ്ടിന്യൂ ചെയ്യണം അൺടിൽ the March. എനിക്ക് ആരൊക്കെയാണ് വേൾഡ് കപ്പിനുള്ള പ്ലേയേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. എല്ലാ ക്ലബ്ബുകളും നല്ല രൂപത്തിൽ തന്നെ ഗ്രേറ്റ് ജോബുകൾ ചെയ്യുന്നുണ്ട്. സോ ഞാൻ വളരെ കൺവിൻസ്ഡ് ആണ്, പ്ലേയേഴ്സ് വളരെ എക്സലൻ്റ് ആയിരിക്കും, എക്സലൻറ്റ് ഷേപ്പിലായിരിക്കും വേൾഡ് കപ്പിനെത്തുക എന്ന് ഞാൻ കൺവിൻസ്ഡ് ആണ് എന്നാണ് കോച്ച് ആ കാര്യത്തിൽ പറഞ്ഞ മറുപടി. അതേസമയം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായിട്ടുള്ള ഇറ്റലി വേൾഡ് കപ്പിന് ഇത്തവണയും ഡയറക്റ്റായിട്ട് ക്വാളിഫൈ ചെയ്തിട്ടില്ല. അതെന്താകുമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ് ഇപ്പോൾ ഗട്ടൂസോ പറയുന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ നോർവേക്കെതിരെയുള്ള കളി ഞാൻ കണ്ടിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് മാച്ചായിരുന്നു. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഫോക്കസ് ചെയ്യേണ്ടത് മാർച്ചിലെ പ്ലേ ഓഫ് മാച്ചിലാണ്. ഇറ്റാലിയൻസ് എന്തായാലും ഇറ്റലി അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും അതിനെക്കുറിച്ച് മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. മാർച്ചിലെ വിജയം മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ് അവർ ചെയ്യേണ്ടത് എന്നുകൂടി കോച്ച് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, Brazil ടീമിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കഴിഞ്ഞ കളിയിലൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കും മറുപടി, ഇൻറ്റൻസിറ്റി മോഡേൺ ഫുട്ബോളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആവശ്യവുമാണ്. പക്ഷേ ഇൻറ്റൻസിറ്റി മാത്രമല്ല കളിയിൽ വേണ്ടത്. സോ എന്താണോ ആവശ്യം കളിയിൽ അതനുസരിച്ച് വേണം നമ്മൾ, ആ സിറ്റുവേഷൻ അനുസരിച്ച് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. ചിലപ്പോൾ നമുക്ക് വളരെ ഇൻറ്റൻസായിട്ട് കളിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ഗെയിമിനെ കൃത്യമായിട്ട് റീഡ് ചെയ്ത് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. സോ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഗെയിം സിറ്റുവേഷൻ നന്നായിട്ട് മനസ്സിലാക്കണം എന്നുകൂടി Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.